ഇന്നേറെ മലിനമായിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ കുടുംബരംഗമാണ്. പലർക്കും പരസ്പരം വിശ്വാസമില്ലാതെ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കിനെ പോലെ എന്നൊക്കെ ഒരു തമാശക്ക് പറയുന്നത് പോലെ എളുപ്പത്തിൽ കുടുംബ ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. മുഖത്തോട് മുഖം നോക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല. തൊട്ടയൽപ്പക്കത്ത് കിടക്കുന്നവൻ ആഴ്ചകളോളം ആശുപത്രിയിൽ കടന്നാലും തിരിച്ചു വീട്ടിൽ വന്ന് നാല് കുടുംബക്കാർ അവനെ സന്ദർശിക്കുമ്പോൾ മാത്രമാണ് വേലിക്കപ്പുറത്തുള്ള അയൽവാസികൾ പോലും അവൻ രോഗിയാണെന്നറിയുന്നത്. അയൽപ്പക്കത്തിന് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പാവപ്പെട്ടവൻ സങ്കടപ്പെടുമ്പോ ഏതെങ്കിലും ചാനലുകളിൽ നോക്കി കുക്കറി ഷോകൾ കണ്ട് ഭക്ഷണമുണ്ടാക്കി കാടിവെള്ളത്തിലേക്ക് തള്ളുന്ന ഒരു ആധുനിക കുടുംബവൽക്കരണത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് മനുഷ്യരെ ക്വാറന്റൈനിൽ കഴിയുന്ന സ്വന്തം ഭർത്താവിനെയും മകനെയും 2 ദിവസങ്ങൾ കഴിഞ്ഞു ആ മയ്യത്തിന്റെ മണം പുറത്തെത്തിയപ്പോൾ മാത്രമാണ് അതിന്റെ ഗന്ധമറിഞ്ഞവർ മരിച്ചു കിടക്കുകയാണ് ക്വാറന്റൈനിലുള്ള ഗൾഫുകാരൻ എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രമാത്രം അകന്നുകൊണ്ടിരിക്കുകയാ മനുഷ്യ കുടുംബങ്ങൾ. ആർക്കും ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റുകളില്ല. ഞാൻ, എൻ്റെ പണം, എൻ്റെ മക്കൾ, എൻ്റെ സമ്പാദ്യം, എൻ്റെ സുഖ സൗകര്യങ്ങൾ എന്ന ഒരു കുടുസായ ലാഭമെന്ന രണ്ടക്ഷരത്തിലേക്ക് എല്ലാറ്റിനെയും ചേർത്ത് വെക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാ. ഏത് രംഗത്തും മനുഷ്യന് ലാഭം കിട്ടണം. ഒരു പുഞ്ചിരി പോലും ലാഭമായി കാണുന്ന കാലഘട്ടം. പരസ്പരം ലോക്യം ചേരലും ബന്ധം ചേരലും ഭാവിയിൽ കിട്ടാൻ അല്ലെങ്കിൽ കിട്ടാനുള്ള ഉദ്ദേശത്തിന് വേണ്ടി ചേർക്കപ്പെടുന്ന കണ്ണികളായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും തൗഹീദുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന്റെ കുടുംബ സംവിധാന രംഗത്ത് ഓരോ രംഗത്തും അതിന്റെ അടയാളങ്ങൾ അള്ളാഹുവിലുള്ള ബോധം അവന് പ്രകടിപ്പിക്കാൻ സാധിക്കണം. ഇന്ന് പൊതുവെ നമ്മളൊക്കെ പറയാറുണ്ട്, നമ്മളെല്ലാവരും അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാ. ഷഹാദത്ത് കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പ്രഖ്യാപിച്ചവർ. പക്ഷെ അത് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ ആ പ്രഖ്യാപനത്തോട് കൂറു കാണിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നീതി പുലർത്താൻ സാധിച്ചിട്ടുണ്ടോ നമുക്ക്? ഇന്ന് പടർന്നു പിടിക്കുന്ന ഈ പകർച്ചവ്യാധി പോലും അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണെന്നും ആ സഹനത്തിൽ അതിൽ ക്ഷമിക്കുന്നതിൽ എനിക്ക് ഗുണമുണ്ടെന്നും അതുകൊണ്ട് അൽഹംദുലില്ലാ തവക്കൽതു അലല്ലാ എന്ന് പറയാനുള്ളൊരു മാനസികാവസ്ഥയുണ്ടാകാറുണ്ടോ നമ്മൾക്ക്? ആശങ്കയും അസ്വസ്ഥതയും വേണ്ടാത്ത ചില ശങ്കകളും ഭയപ്പാടുകളുമായി അള്ളാഹു അനീതി ചെയ്തു എന്ന മനോഭാവത്തോടുകൂടി നമസ്കാരവും നോമ്പൊക്കെ അങ്ങനെ മതി എന്ന ഒരു തീരുമാനത്തിലേക്ക് പോലും ചില ആളുകൾ മാറിയിട്ടുണ്ടെങ്കിൽ വിശ്വാസി സമൂഹമേ, നമ്മൾ തൗഹീദിൽ ഏകദൈവ വിശ്വാസം ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹൃദയമറിഞ്ഞ് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും നല്ലൊരു പാത ആ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മളെ കുടുംബ വ്യക്തി ജീവിതം നന്നാക്കുക എന്നുള്ളതാ. ഇന്ന് പലപ്പോഴും കുടുംബങ്ങളെ നമ്മൾ കാണാറുണ്ട്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഒരുപാട് സമയം വേണ്ടാത്ത ചില തോന്നിവാസങ്ങൾ ടിവികളിലൂടെ ഏതെങ്കിലും കാര്യങ്ങളായി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചില വാപ്പാരോ ഉമ്മാരോ മക്കളുടെ അടുത്ത് ചെന്നിട്ട് പറയാറുണ്ട്, മോനെ എന്തായാലും സൗണ്ട് ലേശം കുറച്ചു വെച്ചോ, വാതിലും ജനലൊക്കെ അങ്ങോട്ട് അടച്ചോ, ഈ കാണുകയാണെങ്കിൽ നീ കണ്ടാ പോരെ, എന്തിനാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്ന്. വാതിലടച്ചാലും ജനലടച്ചാലും കാണാനും അറിയാനുമുള്ള അള്ളാഹ് അറിയും എന്ന ആ തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ കലിമത്ത് വചനം നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പറ്റാത്തത് കൊണ്ടാ ഇത്തരത്തിലുള്ള വിശ്വാസ വൈകല്യങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും നമ്മളെ കുടുംബത്തോട് ആ വിശ്വാസം ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു വ്യക്തി എന്ന നിലക്ക് ഞാനൊരു മകനാവാം. ഒരു മകനാണ് ഞാനെങ്കിൽ, തൗഹീദ് ഉറച്ച ഒരു മകനാണ് ഞാനെങ്കിൽ, ഒരു മകൻ എന്ന നിലക്ക് എൻ്റെ മാതാപിതാക്കളോട് എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു മകനായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനൊരു ഭർത്താവാകുന്നുള്ളൂ. ഒരു ഭർത്താവായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനൊരു പിതാവായി മാറുന്നുള്ളൂ. ഞാനൊരു കുടുംബമായി മാറുന്നതിൻ്റെ മുൻപേ ഞാനൊരു കുടുംബത്തിലെ മകനായിരുന്നെങ്കിൽ ഒരു മകൻ ചെയ്യേണ്ട കടമകളുണ്ട്. ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണോ? എൻ്റെ മാതാപിതാക്കളെ ഞാൻ ബഹുമാനിക്കണം. അവരോട് കാണിക്കേണ്ട കടമയും കടപ്പാടും ഞാൻ നിർവഹിക്കണം. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ അവർക്ക് ഞാൻ നിർവഹിച്ചു കൊടുക്കണം. മാതാപിതാക്കളോട് കടമകളും നിർദ്ദേശങ്ങളും ഉത്തരവാദിത്തങ്ങളും ചെയ്യാൻ സാധിക്കാതെ ഞാൻ ഭയങ്കര ദീനീ പ്രവർത്തകനാണെന്ന് പറഞ്ഞ് നിസ്കാരവും നോമ്പുമായി നടക്കുന്ന ഒരു മകനെയല്ല ഇസ്ലാം ലോകത്തിന് കാണിച്ചു തന്നത്. മറിച്ച് ഏകദൈവ വിശ്വാസത്തോടൊപ്പം ഇബാദത്തുകളോടൊപ്പം നിങ്ങളുടെ രക്ഷിതാക്കളോട് നിങ്ങൾ മര്യാദ കാണിക്കണം. ഒന്നുമല്ലാത്ത കാലഘട്ടത്തിൽ നിന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിച്ചു തരാൻ പരിശ്രമം ചെയ്ത, എല്ല് വെള്ളമാക്കി എന്നൊക്കെ പറയുന്നത് പോലെ ചോര നീരാക്കി അധ്വാനിച്ച മാതാപിതാക്കളുടെ മനസ്സിന്റെ പൊരുത്തം വാങ്ങാൻ സാധിക്കുമ്പോൾ മാത്രമേ എൻ്റെ തൗഹീദിന് വിലയുള്ളൂ, ഞാൻ വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസത്തിന് പ്രസക്തിയുള്ളൂ. അത് നേടാനാണ് അള്ളാഹ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ഒരു മകൻ എന്ന നിലക്ക്, മകളെന്ന നിലക്ക് പരസ്പരം പഴിചാരി ഉത്തരവാദിത്തങ്ങൾ മറക്കുന്ന ഒരു കാലഘട്ടമാണ് കൺമുൻപിലിപ്പോ. ഓരോരുത്തരും മറ്റുള്ളവനെ ഏൽപ്പിക്കുകയും മക്കൾ തമ്മിലടിക്കുകയും അവസാനം മാതാപിതാക്കളുടെ പേരിൽ മരിച്ചാലും മക്കൾ തമ്മിൽ നന്നാവാത്തത്ര കുടുംബങ്ങൾ കൈവിട്ട് കളയുകയും ചെയ്യുന്ന ആധുനിക കാലഘട്ടത്തിൽ ഇത് പൂർണ്ണമായും പലപ്പോഴും സംഭവിക്കുന്നത് തൗഹീദ് അംഗീകരിച്ച മുവഹിദീങ്ങളായ മുജാഹിദീങ്ങളായ മുസ്ലിമീങ്ങളായ ആളുകളുടെ കുടുംബങ്ങളിലാണ് എന്നുള്ളത് നമ്മളെ ഏറെ ആശങ്കപ്പെടുത്തേണ്ടതാ. ഓരോ മുസ്ലിം കുടുംബങ്ങളെയും സങ്കടപ്പെടുത്തേണ്ടതാ. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ച മാർഗത്തിൽ നിന്നും സന്ദേശം ഉൾക്കൊള്ളേണ്ട മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവര് പോലും മാതാപിതാക്കളോട് കാണിക്കേണ്ട ഉത്തരവാദിത്തവും കടമയും നിർവഹിക്കുന്നില്ലെങ്കിൽ അത് തൗഹീദിന്റെ പ്രസരണം അല്ലെങ്കിൽ തൗഹീദിന്റെ നന്മ ഹൃദയത്തിൽ പ്രവേശിക്കാത്തതുകൊണ്ടാ. ഒരു മകൻ എന്ന നിലക്ക് ആ നിർദ്ദേശം, ആ വെളിച്ചം എനിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഒരു ഭർത്താവ് എന്ന നിലക്ക് എന്റെ രണ്ടാമത്തെ ഘട്ടം, ഇന്ന് ഭാര്യ ഭർത്താക്കന്മാർ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാ. പിശാചിന്റെ ശൈത്താനീയത്തായ ചിന്തകൾ കൂടിക്കൊണ്ടിരിക്കുകയാ. യഥേഷ്ടം സ്ത്രീകൾ ആണുങ്ങളെ സ്വീകരിക്കാനും ആണ് പെണ്ണിനെ സ്വീകരിക്കാനും പറ്റുന്നൊരു കാലഘട്ടം. മരം കയറാൻ അറിയുന്ന കൊരങ്ങന്റെ കയ്യിൽ ഒരു തളപ്പ കെട്ടിക്കൊടുത്തതുപോലെ ബന്ധങ്ങൾ അറുത്തുമാറ്റാനും പുതിയ ബന്ധങ്ങൾ ചേർക്കാനും മൊബൈൽ ഫോണിന്റെ ചാറ്റിംഗ്, സോഷ്യൽ മീഡിയകൾ മാത്രം ഉപയോഗിക്കുന്ന, അതിൽ ആനന്ദം കണ്ടെത്തി കുടുംബത്തെ മറക്കുന്ന ഒരു കാലഘട്ടം. ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഭാര്യമാർ, ഭാര്യയെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന ഭർത്താക്കന്മാർ, ഒരേ വീട്ടിലെ ഒരു ബെഡിൽ രണ്ട് ഭാഗത്തേക്കും രാത്രി മണിക്കൂറുകളോളം ചാറ്റ് ചെയ്ത് തമ്മിൽ സ്പർശിക്കാതെ കിടന്നുറങ്ങുന്ന കുടുംബങ്ങൾ, ഭർത്താവിനെ മറച്ചു വെച്ച് വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഭാര്യമാർ, ഇങ്ങനെ ഓരോ രംഗത്തും ഓരോ കുടുംബങ്ങളിലും ബന്ധങ്ങളുടെ വില തിരിച്ചറിയാതെ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ബന്ധങ്ങളുടെ മഹത്വം തിരിച്ചറിയാൻ ചിലർക്ക് സാധിക്കുന്നില്ല. തുമ്മിയാൽ എന്ന് പറയുന്നത് പോലെ പെട്ടെന്ന് പെട്ടെന്ന് ബന്ധങ്ങൾ ഉപേക്ഷിക്കുക. പണ്ടത്തെ കാലഘട്ടത്തിൽ ഒരു ത്വലാക്ക് നടക്കണമെങ്കിൽ 1000 മധ്യസ്ഥങ്ങളും 1000 മധ്യസ്ഥന്മാരും ഇടപെടേണ്ടിയിരുന്നു. ഇന്ന് തന്റെ ഭർത്താവ് കാലഘട്ടത്തിന് യോജിക്കാത്തവനാണെന്ന് സ്വയം വിചാരിച്ച് റൊമാൻറ്റിക് അല്ല ഭർത്താവ് എന്ന കാരണത്തിന്റെ പേരിൽ ഉടുക്കാനും തിന്നാനും സ്നേഹിച്ചിട്ട് പോലും ഭർത്താവിന്റെ രൂപസാദൃശ്യങ്ങളെ കൊണ്ടും റൊമാൻറ്റിക് ഇല്ലാത്തത് കൊണ്ടും ആ കുടുംബം ഉപേക്ഷിച്ച് തിരിച്ചു പോകുന്ന ഭാര്യമാരും ഭാര്യ മറ്റുള്ളവന്റെ പെണ്ണിനനുസരിച്ചിട്ട് മാറുന്നില്ല എന്ന കാരണത്തിന്റെ പേരിൽ സ്വന്തം ഭാര്യ വെറുക്കുന്ന ഭർത്താക്കന്മാരും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഹൃദയത്തോട് ചേർത്ത് നിർത്തി ചിന്തിക്കണം. ഞാൻ ഒരു മുവഹീദാണെങ്കിൽ, തൗഹീദ് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഭർത്താവ് എന്ന നിലക്ക് ഞാൻ കാണിക്കേണ്ട മര്യാദയും കടപ്പാടും എൻ്റെ കുടുംബത്തോട് എനിക്ക് കാണിക്കാൻ സാധിക്കണം. ഓരോ പിതാക്കന്മാരും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതും ഈ കാര്യം മാത്രമാ.
ഭർത്താവിന്റെ എന്തെങ്കിലും സങ്കടങ്ങളോ അവന്റെ ബഡ്ജറ്റോ അല്പം മോശമാകുമ്പോഴേക്കും മകള് തിരിച്ചു പോരുമ്പോ അവൻ എൻ്റെ വീട്ടിൽ വരട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്കനുസരിച്ചിട്ട് മകളുടെ ഭർത്താവ് മാറട്ടെ എന്ന് ചിന്തിക്കലല്ല ഒരു നല്ല വാപ്പാന്റെ ലക്ഷണം. മറിച്ച് മകളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം, മോളെ അവന്റെ വരുമാനം അത്രേ ഉണ്ടാകൂ, അതിനനുസരിച്ചിട്ട് നീ ജീവിക്കണം. വാപ്പ നോക്കിയതുപോലെ കൈപിടിച്ചു കൊടുത്തവന് നോക്കാൻ പറ്റിക്കോളണം എന്നില്ല. എന്നാലും അവന്റെ അവസ്ഥയറിഞ്ഞ് അവന്റെ നന്മക്കാഗ്രഹിച്ച് അവനൊരു നന്മ പ്രതീക്ഷിച്ച് അവനോടൊപ്പം ജീവിക്കണമെന്ന് പറഞ്ഞുകൊടുത്ത് പറഞ്ഞയപ്പിക്കേണ്ടതിന് പകരം മുവഹിദായ മലയാളത്തിൽ ഖുതുബ കേൾക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിന്റെ കൃത്യമായ കാര്യങ്ങളെപ്പറ്റി പഠിക്കുന്ന കുടുംബങ്ങളിൽ പോലും കല്യാണത്തിൽ അനീതി കാണിക്കുന്നവരുണ്ട്, കല്യാണത്തിൽ അനീതി കാണിക്കുന്നവരുണ്ട്. നന്മ പറഞ്ഞു കൊടുക്കാതെ, നല്ലത് ചെയ്യാതെ, മക്കളോട് അല്ലെങ്കിൽ ആൺമക്കളോട് ദീനീ കുടുംബത്തിൽ നിന്നും പെണ്ണ് കെട്ടാൻ പറയേണ്ടതിന് പകരം തറവാടും പോരിശയും കിട്ടാനുള്ള വരുമാനത്തിന്റെ കണക്കും അല്ലെങ്കിൽ കെട്ടുന്ന പെണ്ണിന്റെ വാപ്പാന്റെ വിദേശത്തെ കമ്പനിയിലെ ജോലി ഓഫറും ഇതൊക്കെ നോക്കി മാത്രം ആദർശം പോലും പരിഗണിക്കാതെ ബന്ധം ചേർക്കുന്ന വ്യക്തികളുണ്ട്. പ്രിയപ്പെട്ടവരെ, തൗഹീദിന്റെ കുറവ, ഏകദൈവ വിശ്വാസത്തിന്റെ തെളിമ ഹൃദയത്തിൽ പ്രവേശിക്കാത്തതുകൊണ്ട് തൗഹീദുണ്ടോ ഏത് ഘട്ടത്തിലും, അഥവാ ഒരു ചെറ്റ കുടിലിൽ നിന്ന് പാലിൽ വെള്ളം ചേർക്കുന്ന പെണ്ണിന്റെ വീടിന് മാർക്കിട്ട്, വെള്ളം ചേർക്കാത്ത പെണ്ണിന്റെ വീടിന് മാർക്കിട്ട് തിരിച്ചു വന്ന് ഇബ്നു ഉമർ എന്ന മകനെ വിളിച്ച് അന്ന് മക്കയും മദീനയും ഭരിക്കുന്ന ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ദുനിയാവിൽ എന്റെ മകന് കാണാൻ പറ്റുന്ന, ഒരു വാപ്പാക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വിഭവം വാപ്പ ഒരുക്കി വെച്ചിട്ടുണ്ട് മോനെ, നിനക്കുള്ള പെണ്ണിനെ നിന്റെ വാപ്പ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ആദർശബോധമുള്ള തൗഹീദ് ഉൾക്കൊണ്ട ഒരു പ്രവാചക സഹാബിയുടെ ചരിത്രം അതിൽ നിന്നും കേട്ടു പഠിച്ചവരാണെങ്കിൽ സ്വന്തം കുടുംബത്തിൽ ഒരു കല്യാണം വരുമ്പോ തറവാടിന്റെ വലുപ്പവും വീടിന്റെ വലുപ്പവും വീട്ടിൽ 3 പെൺമക്കളാണെങ്കിൽ വേണ്ടാന്ന് വെക്കലും, അല്ലെങ്കിൽ ആങ്ങളമാരില്ലാത്തതിന്റെ പേരിൽ കുടുംബം വേണ്ടാന്ന് വെക്കലും, അവസാനത്തതിന്റെ പെണ്ണിനെ കെട്ടിയാൽ പാരമ്പര്യം കിട്ടി മുഴുവൻ പെണ്ണായി പോകും എന്ന ആശങ്ക തോന്നലും, പ്രസവിക്കാൻ കൊണ്ടുപോയെടുത്തുനിന്ന് 7ന്റെയും 10ന്റെയും മാമൂല് കാണിക്കാത്തതിന്റെ പേരിൽ അതിൻ്റെതായ ലോക്യക്കേട് പ്രകടിപ്പിക്കലും, ഇങ്ങനെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനാചാരങ്ങളും മാമൂലുകൾക്കും വേണ്ടി കഴിപിടി കൂടുന്ന മനസ്സിൽ ആ പഴമവിശ്വാസം വെച്ചു പുലർത്തുന്നവരാണെങ്കിൽ അത് തൗഹീദിന്റെ കുറവാ, ഏകദൈവ വിശ്വാസത്തിന്റെ പോരായ്മയാ. തൗഹീദ് ഉണ്ടെങ്കിൽ ആ വ്യക്തി നന്നാവും, അവന്റെ കുടുംബത്തിൽ ഇടപെടലുകൾ നന്നാവും. ഇന്ന് പല കുടുംബങ്ങളിലും മക്കളുടെ മനസ്സ് പോലും അറിയാതെയാണ് പല മാതാപിതാക്കളും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കുടുംബങ്ങളിലും സ്വത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്ന മക്കളില്ലേ? ഓരോ വിഭാഗങ്ങളിലും തമ്മിൽ തല്ലുന്ന മക്കളില്ലേ? സ്വന്തം മാതാവോ പിതാവോ മരിച്ചു പോയപ്പോ ആ മകനു വേണ്ടി കണ്ടെത്തിയതിന് കടിപിടി കൂടി കൊടുത്തതും പോരാഞ്ഞിട്ട് വീണ്ടും അതിന് അവകാശം പറഞ്ഞു വന്ന് അനിയനെ ഇളയവനെ ഒറ്റക്കിരുത്തി മൂലക്കിരുത്തി അവസാനം ഉള്ളത് നേട്ടങ്ങളെല്ലാം തന്ത്രത്തിലൂടെ കൈപ്പിടിയിലൊതുക്കുന്ന കുടുംബങ്ങളില്ലേ?
ഓരോ കുടുംബങ്ങളുടെയും അവസ്ഥകൾ ഏറെ ദയനീയമായി കാണുന്ന അവസ്ഥയിലേക്ക് എത്താൻ തുടങ്ങി. മരിച്ച വാപ്പാന്റെ വീതം വെച്ച സ്വത്തിനു വേണ്ടി തമ്മിൽ തല്ലുന്ന മക്കൾ, ഒരുത്തനെ മാത്രം തന്ത്രം ചേർന്ന് ഒതുക്കുന്ന മക്കൾ, ഒരു മകന് പെൺമക്കൾക്ക് 100 പവൻ കൊടുത്ത് കെട്ടിച്ചിട്ടും അവസാനം വീതം വെക്കുമ്പോ ഇളയവനൊന്നുമില്ലെങ്കിലും അതിനവകാശം പറഞ്ഞു വാങ്ങി അവകാശത്തിനു വേണ്ടി കടിപിടി കൂടുന്ന ഇതര സഹോദരന്മാർ. ഉള്ള കാലത്തും ആയ കാലത്തും വാപ്പ തന്നിട്ടുണ്ടല്ലോ, ഞങ്ങളെയൊക്കെ ഇങ്ങനെ കെട്ടിച്ച് വിട്ടിട്ടുണ്ടല്ലോ, എനിക്ക് വാപ്പ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ എന്റെ സ്ഥാപനത്തിന് വാപ്പ മുടക്കിയിട്ടുണ്ടല്ലോ, ഇളയവൻ ഒന്നുമില്ലാത്തവനാ, അതുകൊണ്ട് അവന് ഒരു പരിഗണന വെച്ച് അവന്റെ നന്മക്ക് വേണ്ടി പോലും ശ്രമിക്കാതെ അതിൻ്റെ ഇടക്ക് മരിച്ചുപോയ വാപ്പാനെ പോലും മറന്ന് ആ ഇളയവന്റെ സ്വത്തിനു വേണ്ടി കടിപിടി കൂടുമ്പോ അത് മുവഹിദീങ്ങളായ കുടുംബങ്ങളിലാ. മലയാളത്തിൽ പ്രസംഗം കേൾക്കുന്ന, മലയാളത്തിൽ അക്ഷരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്ന, മലയാള ഭാഷയിൽ ദീനിനെ പഠിച്ചവരുടെ കുടുംബത്തിൽ പോലും അത്തരത്തിലുള്ള ആർത്തി പിടിച്ച സ്വത്ത് തർക്ക സംസ്കാരങ്ങൾ ഉണ്ടെങ്കിൽ തൗഹീദിന്റെ കുറവാ. തൗഹീദിന്റെ നന്മയും വെളിച്ചവും ഹൃദയത്തിൽ പ്രവേശിക്കാത്തത് കൊണ്ടാ. അതോടൊപ്പം തന്നെ ഒരു പിതാവ് എന്ന നിലക്കും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റി നമ്മൾ പറയാറുണ്ട്. വാർദ്ധക്യത്തിൽ കിട്ടിയ മകനെ അറുക്കാൻ വേണ്ടി റബ്ബ് കൽപ്പിച്ചപ്പോ ആ മകനെ പിടിച്ചു കൊണ്ടുപോകുന്ന വാപ്പ, വളർത്തിയ മകനിൽ നിന്ന് വാപ്പ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മറുപടിയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞു, വാപ്പ എന്റെ കണ്ണ് കെട്ടണം, മൂർച്ചയുള്ള കത്തിയെടുക്കണം, ഫഫ്അൽ മാ തുഅ്മർ, എന്റെ കഴുത്തങ്ങറുത്തേക്കണം. ആദർശനിഷ്ഠയോടെ തൗഹീദിൽ ഒരു കുടുംബം ഉറപ്പിച്ചു കൊണ്ടുപോയപ്പോ ഒരു വാപ്പക്ക് അനുഭവിക്കേണ്ടി വന്ന സന്തോഷം. നമ്മളെ കുടുംബങ്ങളോ മക്കൾക്ക് വേണ്ടി തീരുമാനം മാറ്റുന്ന വാപ്പാരുണ്ട്. ദീനീ വിദ്യാഭ്യാസത്തിന് ഒരു പരിഗണനയും കൊടുക്കാത്ത മാതാപിതാക്കളുണ്ട്. ഇംഗ്ലീഷിന്റെ കൊഞ്ചല് കേൾക്കാനും നാട്ടുകാർക്കിടയിൽ ഡിഗ്രിയുടെ വലുപ്പം പറയാനും പഠിപ്പിക്കുന്ന സ്കൂളിന്റെ സ്ഥാപനത്തിന്റെ സ്റ്റാറ്റസ് നോക്കി കുടുംബങ്ങളിലും വ്യക്തി ജീവിതത്തിലും പൊങ്ങച്ചം പ്രകടിപ്പിക്കാനും വേണ്ടി മക്കളെ സ്വയം നേട്ടത്തിനും പൊങ്ങച്ചത്തിനും ഉപയോഗിക്കുന്ന മാതാപിതാക്കളില്ലേ? എടുത്താൽ പൊങ്ങാത്ത വിദ്യാഭ്യാസ രീതിയിലേക്ക് പാവപ്പെട്ട മക്കളെ കൊണ്ടുപോകുന്ന മാതാപിതാക്കൾ. അവസാനം രക്ഷിതാക്കൾക്ക് വേണ്ടി ഏതൊക്കെയോ നിലക്ക് പഠിച്ചിട്ടും പഠിക്കാനാവാതെ ജീവിതത്തിന്റെ അരക്ഷിതാവസ്ഥയിൽ ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്യുന്ന മക്കളുടെ അവസ്ഥകൾ കൂടുന്നില്ലേ? പരിഹാസങ്ങളും കൂരമ്പുകളും നാട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും കുടുംബക്കാരിൽ നിന്ന് പോലും ഒരു ആശ്വാസത്തിന്റെ വാക്ക് കിട്ടാത്തതിന്റെ പേരിൽ ആർക്കോ വേണ്ടി പണിയെടുക്കേണ്ടി വരുന്ന ഒരു തൊഴിലാളി മനോഭാവത്തോടുകൂടി ഇന്നും നെഞ്ചുരുകി ജീവിക്കുന്ന നൂറുകണക്കിന് മക്കളില്ലേ നമ്മുടെ കുടുംബങ്ങളിൽ? ആദർശനിഷ്ഠയും തൗഹീദി ജീവിതങ്ങളും കാണിച്ചു കൊടുക്കലാണ് ഒരു മാതാപിതാക്കളുടെ ഏറ്റവും നല്ല ബാധ്യത. എൻ്റെ മകന് ഭൗതിക വിദ്യാഭ്യാസം നേടിയിട്ടില്ലെങ്കിലും മതവിദ്യാഭ്യാസം നേടണം എന്ന് ചിന്തിക്കുന്ന വാപ്പ അനുഭവത്തിൽ തന്നെ നാട്ടിൽ മദ്രസയിലേക്ക് ആളുകളെ ശേഖരിച്ചു കൊണ്ടിരിക്കുമ്പോ രാവിലെ വന്ന് മദ്രസയിൽ ചേർത്തിപ്പോയ ഒരു ഉമ്മ കുട്ടിയെ വിടാൻ ഉദ്ദേശിച്ചത് മദ്രസയുടെ അരമണിക്കൂറിന് ശേഷം ഓർമ്മപ്പെടുത്തി.
എന്നാൽ അതിനുശേഷം വിദേശത്ത് നിന്ന് അതേ കുട്ടിയുടെ വാപ്പ വിളിച്ചു പറഞ്ഞത്, മദ്രസ കഴിഞ്ഞിട്ട് എന്റെ കുട്ടീനെ വിട്ടാ മതി. കാരണം നാളെ മറ്റൊരുത്തന്റെ വീട്ടിൽ ചെന്ന് ആ മകനോടും കുടുംബത്തോടും ഒരു പെണ്ണ് കാണിക്കേണ്ട മര്യാദ കാണിക്കാത്ത മകളാണ് എന്റെ മകളെങ്കിൽ ആ വീട്ടുകാരന്റെ ശാപം മുതൽ ആയിരക്കണക്കിന് മലക്കുകളുടെ ശാപം മാത്രമല്ല, അള്ളാന്റെ വെറുപ്പ് വരെ ഞാൻ നേരിടേണ്ടി വരും. അതുകൊണ്ട് എന്റെ മകൾ കയറി ചെല്ലുന്ന വീട്ടിൽ അവരെ സ്നേഹിക്കുന്ന, കുടുംബത്തിനൊരു നന്മയുണ്ടാക്കുന്ന പെണ്ണാവണം. അതിന്റെ മകൾ പഠിക്കേണ്ടത് മദ്രസ വിദ്യാഭ്യാസത്തിൽ നിന്ന, ദീനി ചിട്ടയിൽ നിന്ന. ആ ചിന്തകളിലൂടെ മക്കൾക്ക് മതബോധം കൊടുക്കുന്ന ഒരു നല്ല വാപ്പയാണ്, തൗഹീദുള്ള വാപ്പയാണ് ഞാൻ എന്ന് പറയാൻ സാധിച്ചാൽ അതാണ് ഒരു വിശ്വാസിയുടെ ക്വാളിറ്റി. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമ ചോദിക്കുന്നില്ലേ, ഞാൻ മരിച്ച മക്കളെ നിങ്ങൾ ആരെ ആരാധിക്കും? ഞാൻ ഇല്ലാണ്ടായാൽ നിങ്ങൾ ഏത് ദൈവത്തിന്റെ നേരെ പോകും? മരണനേരത്ത് പോലും ഒരു പിതാവിന്റെ ആഗ്രഹം സ്വന്തം മക്കൾ തൗഹീദിലുറച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്ന രീതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തൗഹീദ് ഉറച്ചിട്ടുണ്ടെങ്കിൽ അത് കുടുംബരംഗത്ത് നടപ്പിലാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതാണോ നാട്ടുകാർക്ക് ഇഷ്ടമുള്ളതാണെങ്കിലും അള്ളാഹുവിന് ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ അത് വേണ്ട, എൻ്റെ മക്കളിൽ അത് വേണ്ട, എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ അത് വേണ്ട. ദീന് പഠിക്കുന്ന എൻ്റെ മക്കൾ, അതല്ലെങ്കിൽ മുവഹിദായി വളർന്ന എൻ്റെ മക്കൾ ഏതെങ്കിലും ഒരുത്തന്റെ വീട്ടിന്റെ അടുക്കളയിൽ ബിദ്അത്തുകൾക്കും മുൻകറാത്തുകൾക്കും ഭക്ഷണം വിളമ്പുന്ന ഒരു വിശ്വാസിയുടെ കൂടെ പോകാൻ പാടില്ല. ചിന്തിക്കണം. ഇന്ന് മുസ്ലിം കുടുംബങ്ങളിലെ ആദർശ നിഷ്ഠയോടെ ജീവിക്കാൻ ആഗ്രഹിച്ച പല പെൺമക്കളും പല കുടുംബങ്ങളിലേക്കും കെട്ടിച്ചയച്ചപ്പോ ആ വീടുകളിൽ വാപ്പാന്റെ ആണ്ടിനും കുത്തറാത്തീബിനും മൗലൂദിനും നേർച്ചച്ചോറ് തിന്നാനും വെക്കാനും വെക്കേണ്ടി വരുന്ന ദയനീയതയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ബിദ്അത്തുകളിൽ പോലും ഉണ്ടാവരുതേ എന്ന മനസ്സോടെ ബിദ്അത്തിലേക്ക് ചേർക്കപ്പെടുന്ന ഒരു കുടുംബമായി പോകരുതേ എന്ന് പ്രാർത്ഥിച്ച് ദീനീ ചിട്ടയിൽ കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. സ്വന്തം ബാപ്പ വന്നപ്പോ ഇരിക്കുന്ന വിരിപ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ വലിച്ചു കളഞ്ഞു. പിതാവ് അബൂ സുഫിയാൻ ചോദിച്ചു, മോളെ വെറുപ്പ് കൊണ്ടാണോ? തിരിച്ചു പറഞ്ഞ മറുപടി, അല്ല വാപ്പ, മുവഹിദായ എന്റെ പ്രവാചകൻ ഇരിക്കുന്ന വിരിപ്പിൽ മുശിരിക്കായ താങ്കൾ ഇരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മക്കയിലെ ലാത്തയുടെ കബറിന്റെ അരികിൽ ചെന്ന് പ്രാർത്ഥന നടത്തുന്ന അബൂ സുഫിയാൻ, ഉസ്സ എന്ന മരത്തിന്റെ അരികിൽ ചെന്ന് പ്രാർത്ഥന നടത്തുന്ന അബൂ സുഫിയാൻ, മനാത്ത എന്ന ബിംബ പ്രതിഷ്ഠയുടെ മുൻപിൽ ചെന്ന് ദിക്റുകളും ദുആകളും നടത്തുന്ന, നേർച്ച കൊടുക്കുന്ന അബൂ സുഫിയാനോട് മകള് പറഞ്ഞ മറുപടി, വാപ്പ, നിങ്ങൾ ചെയ്യുന്ന ശിർക്ക്, ആ ശിർക്ക് ചെയ്യുന്ന നിങ്ങൾ എന്റെ പ്രവാചകൻ ഇരിക്കുന്ന വിരിപ്പിടത്തിൽ ഇരിക്കാൻ പാടില്ല. വിശ്വാസികളെ, കുടുംബത്തെ ദൈവത്തിന്റെ തൃപ്തിക്ക് വേണ്ടി തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഒരു നല്ല മനോഭാവമുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മളെ ജീവിതത്തെ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. നല്ല കുടുംബമാവുക എന്നുള്ളതാണ് നല്ലൊരു സമൂഹത്തിന്റെ ലക്ഷണം. ഈ പ്രസ്ഥാനത്തിന്റെ, ഈ ഒരു പ്രമേയത്തിന്റെ, ക്യാമ്പയിനിന്റെ സന്ദേശവുമായി ജീവിതത്തോട് ചേർത്ത് നിർത്തി പ്രബോധന രംഗത്ത് സജീവമാകുക.
പെരുമ്പാവൂരിലെ എൻ്റെ ഓരോ സഹപ്രവർത്തകരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മുൻപിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ ഒരുമിച്ച് കൂടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.